നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം ഒരു ത്രില്ലർ സിനിമയ്ക്ക് സമാനമായിരുന്നു. അടിയും തിരിച്ചടിയുമായി ആവേശഭരിതമായ ഒരു കലാശ പോരാട്ടം തന്നെയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ അർജന്റീനയുടെ നാഷണൽ ടീമിന് സാധിക്കുകയായിരുന്നു. ഇരുഭാഗത്തേക്കും വിജയ സാധ്യതകൾ മാറിമറിഞ്ഞ ആ ഒരു മത്സരം വളരെയധികം സമ്മർദ്ദം നിറഞ്ഞ ഒരു മത്സരം കൂടിയായിരുന്നു. ആ മത്സരത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം താൻ ക്രിസ്ത്യൻ റൊമേറോയോട് പറഞ്ഞ കാര്യം അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം പകുതിയിൽ റെഡ് കാർഡ് വഴങ്ങിയാൽ ഞാൻ തല്ലും എന്നായിരുന്നു എമി റൊമേറോയോട് പറഞ്ഞിരുന്നത്. അതിൻ്റെ കാരണവും ഈ ഒരു ഗോൾ കീപ്പർ വിശദീകരിച്ചിട്ടുണ്ട്. എമിലിയാനോ മാർട്ടിനസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേൾഡ് കപ്പ് ഫൈനലിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം ഞാൻ റൊമേറോയോട് ഒരു കാര്യം പറഞ്ഞു. ഇവിടെ വെച്ച് നിനക്ക് റെഡ് കാർഡ് ലഭിച്ചാൽ ഞാൻ നിന്നെ തല്ലുക തന്നെ ചെയ്യും. ഇതായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. അദ്ദേഹം ആദ്യ പകുതിയിൽ അതുവരെ വളരെ മികച്ച രൂപത്തിലായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും അവസാനത്തിൽ അദ്ദേഹം തൻ്റെ രണ്ട് കാലുകളും ഉപയോഗിച്ചുകൊണ്ട് ഒരു ടാക്കിൾ നടത്തിയിരുന്നു. അത് എനിക്ക് പറ്റിയില്ല, അത് എന്നെ വളരെയധികം പേടിപ്പിച്ചു. ഇതാണ് ഇപ്പോൾ Emiliano Martinez പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അർജന്റീനയുടെ രക്ഷകനായത് ഈ ഒരു ഗോൾ കീപ്പർ തന്നെയാണ്. ആ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരവും സ്വന്തമാക്കിയത് എമി മാർട്ടിനസ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ വരുന്ന Copa America കിരീടവും തനിക്ക് നേടണമെന്നുള്ള ഒരു ആഗ്രഹം ഇപ്പോൾ ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തൻ്റെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ഈ ഗോൾ കീപ്പർ പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.